വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട പൂർവ ഗുരുക്കന്മാരെ, ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള പൂർവ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, നമ്മുടെ വിദ്യാലയം നൂറ് വർഷം പൂർത്തീകരിച്ചതിൻ്റെ ആഘോഷ തിമിർപ്പിലാണ് നമ്മളിപ്പോൾ. ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടി ചെമ്പ്ര കുണ്ടനാത്തുകടവ് പാലം പരിസരത്തു നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര നാട് ചുറ്റി വൈകുന്നേരം ഏഴ് മണിയോടുകൂടി നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നപ്പോൾ ആ ഘോഷയാത്രയെ അനുഗമിച്ച ഒരു വലിയ പുരുഷാരം, അത് തന്നെ നമ്മുടെ ഈ ശതാബ്ദി ആഘോഷം ചെമ്പ്രനാട് ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവാണ്. അങ്ങനെ ഇന്നലെ നമ്മൾ ആരംഭിച്ച ശതാബ്ദി ആഘോഷ ചടങ്ങുകൾ രണ്ടാം ദിനമായി ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ ഇതുവരെ പഠിച്ച കഴിയാവുന്ന എല്ലാ വിഭാഗം ആളുകളെയും, അതായത് ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ടീം അംഗങ്ങളെ മുഴുവനായും അതുപോലെ തന്നെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഞങ്ങളുടെയൊക്കെ കാരണവന്മാരായിട്ടുള്ള ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങളെയും എല്ലാവരെയും ഒത്തിണക്കിക്കൊണ്ട് ഒരുമിച്ച് ചേർത്തുകൊണ്ട് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഇന്നിവിടെ നമ്മളൊരു വലിയ മെഗാ സംഗമം, ഒരു പൂർവ്വ വിദ്യാർത്ഥി മെഗാ കുടുംബ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിനോട് അനുബന്ധിച്ച് നടക്കുന്ന ഗുരുവന്ദനം, ആ ഗുരുവന്ദനം പരിപാടിയാണ് ഇപ്പോൾ നമ്മുടെ വേദിയിൽ നടക്കുന്നത്. എന്നിൽ അർപ്പിതമായിട്ടുള്ള കടമ ഇന്ന് ഈ പരിപാടിക്ക് വന്നിട്ടുള്ള ഓരോരുത്തരെയും നമ്മുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ്. നമുക്കറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒട്ടുമിക്ക അധ്യാപകരും പൂർവ അധ്യാപകരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നെക്കാളേറെ അവരെ സ്നേഹിക്കുകയും അടുത്തറിയുകയും ചെയ്യുന്ന ജനങ്ങളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഓരോരുത്തരുടെയും പേരെടുത്ത് നിങ്ങളെ മുന്നിൽ ക്ഷണിക്കേണ്ട എന്നാണ് ഞാൻ കരുതുന്നത്. ഓരോരുത്തരെയായി പേരെടുത്ത് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല. അഭിവന്ദ്യരായ ആ ഗുരുജനങ്ങളെ ഓരോരുത്തരെയും എല്ലാവരെയും ഞാൻ നമ്മുടെ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ അബ്ദുൽ ലത്തീഫ് മൂപ്പൻ അവർകളാണ്. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി വീടിൻ്റെ തന്നെ മറ്റൊരു മുറിയായി കാണുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിയോടുകൂടി നമ്മുടെ വിദ്യാലയത്തിൽ എത്തുന്ന അദ്ദേഹം ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഞങ്ങളാരെങ്കിലുമൊക്കെ നിർബന്ധിപ്പിക്കുമ്പോഴാണ് അറിയുന്നത് ഭക്ഷണം കഴിക്കാൻ സമയമായി എന്ന്. അത്രത്തോളം സ്കൂളിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ ശ്രീ അബ്ദുൽ ലത്തീഫ് മൂപ്പനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി പരിപാടി നിയന്ത്രിക്കുന്നത്, ഇന്നത്തെ ഈ യോഗം നിയന്ത്രിക്കുന്നത് നമ്മുടെ P T A president Shri P സുബൈറാണ്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുന്ന അല്ലെങ്കിൽ അനിവാര്യമായ ഒരു യാത്രയാണ് വിരമിക്കൽ എന്ന് പറയുന്നത്. ആ അനിവാര്യമായ ചടങ്ങ് ആയതുകൊണ്ട് മാത്രം, അനിവാര്യത കൊണ്ട് മാത്രം സർവീസിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സീനത്ത് ടീച്ചർ, സീനത്ത് ടീച്ചറും ഈ വേദിയിലുണ്ട്. അതുപോലെ തന്നെ സീനത്ത് ടീച്ചറുടെ കുടുംബവും കുടുംബാംഗങ്ങളും ഈ വേദിയിലുണ്ട്. അവരെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സീനത്ത് ടീച്ചർക്കുള്ള യാത്രയയപ്പ് മറ്റന്നാൾ ഇരുപത്തിയൊന്നാം തീയതിയാണ് നടക്കുന്നത്. എങ്കിൽ പോലും നമ്മളെല്ലാവരും നേരത്തെ അറിഞ്ഞതുപോലെ ടീച്ചർ ഇവിടെ വന്ന് മുപ്പത്തിരണ്ട് വർഷമാകുന്നു. തൊണ്ണൂറ്റി മൂന്നിൽ തൊണ്ണൂറ്റി മൂന്ന് മുതൽ പഠിപ്പിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു പക്ഷേ എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടാകാം. ആ വിദ്യാർത്ഥികളുടെ എല്ലാം കാലൊച്ചകൾ ഒപ്പിയെടുത്തുകൊണ്ട് ടീച്ചർ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം അല്പസമയങ്ങൾക്കകം ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. കാലൊച്ചകൾ എന്നതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നത്തെ ചടങ്ങിനെത്തിയിട്ടുണ്ട്. ഓരോ ബാച്ചിനെയും അതുപോലെ തന്നെ ഓരോ അംഗത്തെയും ആ ബാച്ചിലെ ഓരോ അംഗത്തെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങളുടെ ഈ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സബ് കമ്മിറ്റികൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിലൊരു സബ് കമ്മിറ്റിയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘം. അതിൻ്റെ ചെയർമാനായിട്ടുള്ള മൻസൂർ മൂപ്പൻ, അതുപോലെ തന്നെ അതിൻ്റെ കൺവീനറായിട്ടുള്ള നമ്മുടെ പൂർവ്വ അധ്യാപിക, പ്രഥമാധ്യാപിക മിനി കെ ആർ ജൈനിവാസ്, ഓരോ സംഘങ്ങളുടെയും പ്രതിനിധികൾ ഏവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട P T A president Shri P സുബൈറിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.